നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാധികാമ്മ ആകെപ്പാട് ടെൻഷനോട് കൂടി വരുണിനോട് പറഞ്ഞു, എന്നാലും അവൾ എങ്ങനെയായിരിക്കും ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയത്? ഗീതു ഭാസ്കരേട്ടൻ എന്റെ ഭർത്താവാണ്, നീ ഭാസ്കരേട്ടന്റെ മോനാന്നുള്ള കാര്യം മിക്കവാറും വിജയലക്ഷ്മി പറഞ്ഞായിരിക്കും എന്ന് പറയണം. ഉം അതിന് ചാൻസ് കൂടുതൽ കാണുന്നുണ്ടെന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ അപകടമാണ്, എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. ഒരുപക്ഷെ ഗോവിന്ദ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്നൊക്കെ പറയാം. രണ്ടുപേരും ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ഭാസ്കരന്റെ കോള് വരുന്ന രാധയ്ക്ക്. ഇതേ ഭാസ്കരേട്ടൻ വിളിക്കുന്നു പറഞ്ഞ് കോൾ എടുക്കണം. എന്താ ഭാസ്കരേട്ടാ, എന്താ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. ആകെപ്പാടെ ഇവിടെ ടെൻഷനായിട്ട് ഞാനും വരണ ഇരിക്കുകയാണെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭാസ്കരൻ പറഞ്ഞു, ഞാൻ അതിനേക്കാളും വലിയ ടെൻഷനിലാന്ന് പറയാം. അല്ല, എന്താ ഭാസ്കരേട്ടാ കാര്യം? ആ മാർഗഴിയെ കാണുന്നില്ലെന്ന് പറയാ. രാവിലെ മുതൽ അവളെ കാണുന്നില്ല, ആകെപ്പാടെ ടെൻഷൻ. അന്വേഷിക്കാൻ പറ്റുന്നിടത്തൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ഞാനും അനാർക്കലി അന്വേഷിച്ച് മടുത്തെന്ന് പറയണം. ആ സമയം അനാർക്കലി ഫോൺ വിളിക്കുന്നുണ്ട്. അനാർക്കലി ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ മാർഗഴി കിട്ടുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് രാധിക പറഞ്ഞു, ഭാസ്കരേട്ടന് മാർഗഴി ഇവിടെയാണെങ്കിൽ ഗീതു കാരണം വലിയ പ്രശ്നമാണ്. ഗീതു കാര്യങ്ങളൊക്കെ അറിഞ്ഞു. ഭാസ്കരേട്ടൻ എൻ്റെ ആദ്യ ഭർത്താവായിരുന്നു, വരുണ് മോനാന്നുള്ള കാര്യമൊക്കെ ഇതൊക്കെ ഗീതു വിളിച്ചു പറഞ്ഞിട്ടാ പോയത്. ഹാ, അതാണോ കാര്യം? ഇത് ഞാൻ മുൻപേ അറിഞ്ഞ കാര്യമാന്ന് പറയണം. അത് പറഞ്ഞെന്നെ ഭീഷണിപ്പെടുത്തിയല്ലേ അവൾ ആ വീട്ടിൽ നിന്ന് ചാടിച്ചേന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ അതിനേക്കാളും വലിയ പ്രശ്നം ഇതാന്ന് പറയണം. അവളെ കണ്ടില്ലേ ആ പാടെ പ്രശ്നം. ഇനിയിപ്പം അവളിനിയപ്പ ആ ഭദ്രന്റെ അടുത്തേക്കാനും പോയി കാണുമോ? അച്ഛനെ അന്വേഷിച്ച് പോയതാണോന്ന് അറിയത്തില്ല മാർഗഴി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം രാധികാ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഭാസ്കരേട്ടൻ ആ കാര്യം അങ്ങോട്ട് വിട്ടേരാം, മാർഗഴിയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. ഭദ്രന്റെ അടുത്ത് ചെന്നിട്ടുണ്ടോന്ന് അന്വേഷിച്ചാ പോരെ, അപ്പൊ ആ കാര്യങ്ങളൊക്കെ ആയില്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും വരുൺ ഫോണിൽ കൂടെ പറഞ്ഞു, അതെ ആ ഗീതുവിനെ മെരുക്കാനായിട്ട് ഒരു വഴിയില്ലേന്ന് ചോദിക്കണം. എന്ത് വഴി? അല്ല, ഗീതുവിനെ മെരുക്കാനായിട്ടുള്ള വഴി ആ അനാർക്കലിയുടെ മോൾ എവിടെയുണ്ടെന്ന് അങ്ങോട്ട് പറഞ്ഞാൽ പോരെ നിൽക്കും. ഏയ്, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല, അതൊന്നുമില്ല, നിങ്ങൾ ഫോൺ വെക്കാൻ പറയണ. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പത്തേനും അനാർക്കലി വന്നിട്ട് എന്തായി വല്ല വിവരം കിട്ടിയെന്ന് ചോദിക്കാം. മാർഗഴിയെക്കുറിച്ച് അവർക്കും അറിയില്ല എന്ന് പറയണം. പിന്നെ ഈ നശൂലം പിടിച്ച സാധനം ഇത് എവിടെ പോയി കിടക്കുമെന്ന് ചോദിക്കണം. ഉം എങ്ങനെയെങ്കിലും ആ ചേതൻ ഗ്രൂപ്പിൽ നിന്ന് ബാക്കി പണം കൂടെ വാങ്ങിച്ചെടുത്തതിന് ശേഷം ആ മാർഗഴിയെ നമുക്കങ്ങ് തട്ടിക്കളയാം. അവളെ ഇനി വെച്ചോണ്ട് നിന്നിട്ടാണ് നമുക്ക് അപകടമാന്ന് പറയണം. അങ്ങനെ അനാർക്കലിയും ഭാസ്കരനും ആ തീരുമാനം എടുക്കണം. ഈ സമയം രാധികാമ്മ വരുണിനോട് പറഞ്ഞു, എടാ നീ ആ ഭദ്രന്റെ അടുത്ത് ചെന്ന് നോക്കാൻ പറയണേ. എന്തിന്? മാർഗഴി എവിടെ ഉണ്ടോന്ന് അറിയാൻ വേണ്ടിയിട്ട്. ചിലപ്പോ മാർഗഴി ഭദ്രനെ കാണാൻ പോയി കാണും. അമ്മ അതിനേക്കാളും ഭേദം മാർഗഴി അന്വേഷിക്കുന്നല്ലേ. എടാ അതിന് മാർഗഴി എവിടെയുണ്ടെന്ന് നിനക്കറിയാവോ? ഇല്ല. മാർഗഴി എവിടെയുണ്ടെന്ന് അറിയാനായിട്ട് ഭദ്രനോട് ചോദിച്ചാ പോരെന്ന് ചോദിക്കാം. എടാ ഭദ്രൻ എങ്ങനെ അറിയാം മാർഗഴിയെ? ഓ അത് ശരിയാണല്ലോ, ചില സമയത്ത് വരുന്നൊരു പത്ത് പൈസ കുറവാണ്. പിന്നീട് രാധിക പറഞ്ഞു, എന്റെ പൊന്നെ നിന്നെ പോലെ ഒരു തിരുമണ്ടനാണല്ലോ എന്റെ വയറ്റിൽ വന്ന് പറഞ്ഞതെന്ന് പറയാം. എന്റെ അമ്മേ ഒരു കാര്യം ചെയ്യാം, ഭദ്രനോട് എന്ന് മാർഗഴി എവിടെന്ന് ചോദിക്കാൻ പറ്റില്ലെങ്കിൽ മാർഗഴിയോട് എന്ന് ചോദിക്കാം ഭദ്രൻ എവിടെയുണ്ടെന്ന്. അവിടെ ചെല്ലുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയില്ലേന്ന് ചോദിക്കാം. ദേ വരണേ, നീ ദൈവത്തെ ഓർത്തൊരു കാര്യം ചെയ്യാം, ആ ഭദ്രന്റെ വീട്ടിലേക്ക് ചെന്ന് നോക്ക്, അവിടെ ചിലപ്പോൾ മാർഗഴി എത്തിയിട്ടുണ്ടായിരിക്കും എന്ന് പറയണം. ഉം ശരി ശരി ഞാൻ പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ അങ്ങോട്ടേക്ക് പോവാണ്.
ഈ സമയത്ത് ഗീതുവിന്റെ വീട്ടില് ഗീതുവും മാർഗഴി സംസാരിച്ചിരിക്കുകയാണ്. പിന്നീട് മാർഗ മാർഗഴിയുടെ അടുത്തേക്ക് കുറെ ഡ്രസ്സൊക്കെ കൊണ്ടുവന്ന് ഗീതു കൊടുത്തിട്ട് പറഞ്ഞു, അതേ എന്റെ പഴയ കുറെ ഡ്രസ്സുകളാ ഇവിടെ ഇരുന്നാ ഞാൻ ഇവിടെ വരുമ്പോൾ ഉപയോഗിക്കാറൊക്കെ ഉണ്ടെന്ന് പറയാം. ദേ നിനക്ക് മാറാനായിട്ട് ഇത് എടുത്തോളാൻ പറയണം. ഇത് കേട്ട് ഞാൻ മാർഗഴി ചോദിച്ചു, എനിക്കോ? എന്റെ അക്കൗണ്ടിലെ അഞ്ചു കോടി നാപ്പത്തഞ്ച് ലക്ഷം രൂപയുണ്ടുണ്ട്. ഏ അറിയോ, അത്രയും പൈസയുള്ള ഞാൻ എന്തിനാ ഈ പഴയ ഡ്രസ്സൊക്കെയാണ്, എനിക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിച്ചിട്ടൂടെ, അല്ലേലും എനിക്ക് പഴയതൊന്നും വേണ്ടെന്നൊക്കെ മാർഗഴി പറയണം. ഈ സമയത്ത് ഗീത പറഞ്ഞു, അതെ ഇപ്പൊ തൽക്കാലത്തേക്ക് വേണ്ട, എന്നെ എന്റെ കണ്ണേട്ടൻ പറ്റിച്ചുണ്ടാക്കിയ പൈസ അല്ലേന്ന് ചോദിക്കണോ? നിങ്ങളെ പറ്റിച്ചുണ്ടാക്കിയോ? അതെ, ഞങ്ങൾക്കുടെ പണി തന്നിട്ട് ഉണ്ടാക്കിയതല്ലേ, അത് അങ്ങനെ ഇപ്പം എടുക്കണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം മാർഗഴി, അതെ ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാന്ന് പറയണം. അങ്ങനെ അതും പറഞ്ഞ് രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കുക. ഈ സമയം ഗീത പറഞ്ഞു, ഞാൻ പറയുന്നത് നിങ്ങളുടെ അനുസരിച്ചാ മതി, നീ എന്റെ അനുജത്തിയാന്ന് പറയണേ. എങ്ങനെ ഞാൻ അനുജത്തിയാ? ഹ കൊള്ളാലോ, ഞാൻ ചേച്ചിയാന്ന് പറയണം. ഗീത പറഞ്ഞു, നാലര മിനിറ്റിന്റെ വ്യത്യാസത്തില് ഞാനാ ചേച്ചിന്ന് പറയണം. അതങ്ങനെ നിനക്കറിയാം? അതൊക്കെ എനിക്കറിയാം, അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിലാസിനി അങ്ങോട്ടേക്ക് വന്നു. വിലാസിനി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒരു ബഹളം എന്ന് ചോദിക്കണം. അമ്മേ ഞങ്ങൾ ആരമ്മേ മൂത്തെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ഗീത പറഞ്ഞു, ഞാനല്ലേ അമ്മേ മൂത്തെന്ന് ചോദിക്കാം. മാർഗഴി പറഞ്ഞു, ഞാനല്ലേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഒന്ന് ആലോചിച്ചിട്ട് ആദ്യം പറഞ്ഞു, എനിക്ക് ആരാ മൂത്തതെന്ന് അറിയത്തില്ല. കാരണം ഭദ്രേട്ടൻ ഏത് കുഞ്ഞിനെ അവിടെ മാറ്റിക്കിടത്തിയെന്ന് എനിക്കറിയത്തില്ല. മൂത്തതിനെയാണോ ഇളയതിനെയാണോ മാറ്റിക്കിടത്തിയെന്ന് അറിയത്തില്ല പവിഴത്തിന്റെ അരിയിലേക്ക്. എനിക്ക് ആ സമയത്ത് ഓർമ്മയില്ലായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്കറിയത്തില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ഗീത പറഞ്ഞു, അതെ ആദ്യം എൻ്റെ അല്ലേ കല്യാണം കഴിഞ്ഞേ, അപ്പൊ ഞാനല്ലേ മൂത്തെന്ന് ചോദിക്കുക. പിന്നെ കല്യാണം കഴിഞ്ഞെന്ന് ഓർത്തണ്ടേ ആദ്യം മൂത്താണോന്നില്ല, ഞാനാ, എനിക്കാ സീനിയോറിറ്റി കൂടുതൽ, ഞാനാ മൂത്തെന്ന് പറയണം. വീണ്ടും തല്ലി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിലാസിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിലാസിനെ പറഞ്ഞു, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് രണ്ടുപേരുടെ ഈ തല്ലുകൂടിച്ച് കാണുമ്പോൾ. ഞാൻ കുറെ കാലം ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നാന്ന് പറയണ, ഇപ്പോഴാ അതിനൊരു അവസരം കിട്ടിയത്. ദൈവം വീണ്ടും എൻ്റെ കൺമുന്നിൽ ഇങ്ങനെ ഒരു സന്തോഷകര കാഴ്ച കാണിച്ചു തന്നല്ലോ എന്നൊക്കെ വിലാസിനെ സന്തോഷപ്പെടുവാണ്. ഈ സമയത്ത് മാർഗഴി പോയി വിലാസിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. പിന്നീട് വരുൺ അങ്ങോട്ടേക്ക് വരുവാണ്. വരുൺ ഗേറ്റിന്റെ അവിടെ വന്ന് അകത്തേക്ക് നോക്കുകയാണ്. ആരും കാണുന്നില്ലല്ലോ, അതിനകത്തുണ്ടോ പോലും ഇനിയിപ്പം? മാർഗഴി എങ്ങനെ അറിയണേ? അങ്ങനെയൊക്കെ പിടിച്ച് ഗേറ്റിന്റെ അവിടെ പിടിച്ച് അകത്തേക്ക് നോക്കി നിൽക്കുവാണ്. ഈ സമയത്ത് മാർഗഴിയും ഗീതും കൂടെ അടിയുണ്ടാക്കുവാണ്. പിന്നീട് ഗീതു മാർഗഴിയും ഓടിച്ചോണ്ട് അങ്ങോട്ട് വരുവാണ്. ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട്, അതെ ഞാനാ ചേച്ചി, നീ അനുജത്തിയാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും വീണ്ടും അടി കൂടുവാണ്. അങ്ങനെ മാർഗഴി ഓടി പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ മുറ്റത്തേക്ക് എത്തി. ഈ സമയം ഗീതു ഓടി വരുമ്പത്തേനും ഗീതുവിന്റെ കാല സെറ്റിയെ കൊണ്ടു. ഗീതു അയ്യോ എന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുമ്പത്തേനും ഓടി വന്നിട്ട് വിലാസിനെ ചോദിച്ചു, എന്ത് പറ്റി മോളെ നോക്കിയാ, എന്റെ കാലം തട്ടിന്ന് പറയാ. മോളെ ഇവിടെ ഇരിക്കാൻ തിരുമ വേണ്ട, എനിക്ക് അവളെ പിടിക്കണമെന്ന് പറയണം. അവള് ചേച്ചിയാന്ന് പറഞ്ഞ് നടക്കുന്നു, മോളിവിടെ ഇരിക്കുക. ഗീതു പെട്ടെന്ന് എഴുന്നേക്കാൻ തുടങ്ങിയാലും ഗീതുവിന് നല്ല വേദനയുണ്ടായിരുന്നു. ഞാൻ തിരുമാന്ന് പറയണം. ആ സമയം മാർഗഴി പുറത്തേക്ക് വന്നിട്ട് ചോണയുണ്ട വരാൻ പറഞ്ഞിങ്ങനെ വെല്ലുവിളിച്ച് നിൽക്കുകയാണ്. അപ്പോഴാണ് ഗേറ്റിന് അവിടെ നിൽക്കുന്ന വരുണിനെ കാണുന്നത്. ഏ ഇവനെന്തിനാ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്നെ? പണിയായല്ലോ എന്റെ ഭഗവാനെ.
എന്റെ മാരിയമ്മ കാത്തോണേ, ഇപ്പോഴെങ്ങാനും ഗീതു ഇറങ്ങി വന്നാ പണി മൊത്തം പാളും. തങ്ങൾ രണ്ടുപേരും ഒന്നിച്ചെന്നുള്ള കാര്യം മനസ്സിലാവും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ രക്ഷയില്ല. എന്താ ചെയ്യണ്ടേ? എന്തെങ്കിലും ചെയ്തേ മതിയുള്ളൂ. പെട്ടെന്ന് മാർഗഴി പുറത്തേക്ക് ഇറങ്ങി ചിന്തിച്ചു, എന്താ നീ എന്താ ഇവിടെയെന്ന് ചോദിക്കണം. ഹാ എടി മാർഗഴി, അപ്പം നീ ആയിരുന്നു ഇവിടെയല്ലേ? ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായത്? ഏ ഈ സമയത്ത് മാർഗഴി അവനെ വിളിച്ചോ പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കാണ്. ദേ ഒരു കാര്യം ഞാൻ പറയേക്കാം, മര്യാദയ്ക്ക് എൻ്റെ കൂടെ വന്നോളം പറയാം, നിന്റെ കൂടെ വരാൻ നീ ഒന്ന് പോടാ കൊരങ്ങാന്ന് പറയണം. കണ്ടോ ഈ കൊരങ്ങാന്നുള്ള വിളി, ഈ ലോകത്തിൽ എന്നെ രണ്ട് നീ മാത്രമേ വിളിച്ചിട്ടുള്ളെന്ന് പറയണം. വേറെ ആരും എന്നെ കൊരങ്ങാന്ന് വിളിച്ചിട്ടില്ല. എന്നെ എല്ലാവരും മന്ദബുദ്ധി എന്നൊക്കെ വിളിക്കും, പക്ഷെ കൊരങ്ങാന്ന് വിളിച്ചിട്ടില്ല എന്ന് പറയണം. അത് നീ മാത്രം വിളിക്കുന്നത്. ഇപ്പോഴെനിക്കൊരു കാര്യം മനസ്സിലായി, മാർഗഴിയാന്ന്. ഈ സമയത്ത് ഗീതു അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ഗീതു വന്നു കഴിയുമ്പത്തേനും അവരോടൊന്ന് സംസാരിക്കുന്നുണ്ട്. ഗീതു ഓർത്ത് പെട്ടല്ലോ ഭഗവാനെ, ഇപ്പോഴെങ്ങാനും പോയി മുന്നിൽ ചാടിയായിരുന്നെങ്കിൽ. അപ്പോഴേക്കും വിലാസിന് വന്നിട്ട് ചെന്താ മോളെ നോക്കിയാ തെങ്ങ് നോക്കാൻ പറയണം. അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും? അറയ്ക്കൽ കുടുംബത്തിൽ ആർക്കും ഈ കാര്യങ്ങൾ അറിയത്തില്ലെന്നല്ലേ പറഞ്ഞു. ഇല്ലാന്ന് പറയണം. ഞാനാന്ന് ആ അവർക്കറിയില്ല. കാരണം അല്ല മാർഗഴിയാന്ന് അവർക്കറിയില്ലായിരിക്കും. ചിലപ്പം ചിലപ്പം അറിഞ്ഞുകൊണ്ടാണ് അവൻ നിൽക്കുന്നതെന്ന് അറിയത്തില്ല. എന്താണ് പ്രശ്നമായെന്ന് പറയണം. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇറങ്ങി പോകാനും പറ്റില്ലാത്തൊരവസ്ഥ വിലാസിനെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയം മാർഗഴി ഓർത്ത് ഇനിയിപ്പോ ഇവനോട് എന്ത് കള്ളത്തരം പറയും. ഈ സമയം മാർഗഴി പറഞ്ഞു, എടാ മര്യാദയ്ക്ക് പോയിക്കോളാം, എടാ നീ എന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിക്കണം. ഈ സമയം പിന്നെ വരുൺ പറഞ്ഞു, നീ കൂടുതൽ അഭിനയിക്കുമൊന്നും വേണ്ട, എനിക്ക് മനസ്സിലായി നീ മാർഗഴിയാന്ന്, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞ് കയ്യെ പിടിച്ച് വലിക്കുകയാണ്. എന്നെ വിടറാന്ന് പറയണം. ഹാ ഹാ നീ വിടാനോ? നീ അപ്പൊ ഇവിടെ കയറി അങ്ങോട്ട് കൂടിയേക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലായി, എനിക്കറിയായിരുന്നോ നീ നിന്റെ അച്ഛനെ കാണാനെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരുമെന്ന്. അപ്പോഴാണ് ഭാഗ്യത്തിന് ഗോവിന്ദന്റെ കാർ അങ്ങോട്ട് വരുന്നേ. ഗോവിന്ദന്റെ കാർ വന്നിപ്പം ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഏ അപ്പം ഗോവിന്ദേട്ടൻ ഗീതു ഇവിടെയായിരുന്നോ? ഒന്നും മനസ്സിലായില്ല. ഇനിയിപ്പം ഗീതു വീട്ടിലേക്കായിരുന്നോ വന്നത്? ഗോവിന്ദ് പെട്ടെന്ന് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ഗോവിന്ദനെ കണ്ടു കഴിഞ്ഞപ്പോ മാർഗഴിക്ക് സമാധാനമായി. മാർഗഴി പെട്ടെന്ന് ചോദിച്ചു, ഹും എടാ ചേച്ചിനെ പോലെ കാണുന്നേ എന്റെ കൈക്ക് നീ പിടിക്കണോ? നിന്റെ ഏട്ടത്തിയമ്മയാടാ ഞാന് എന്നും പറഞ്ഞോണ്ട് വരുണ്ട കാരണം നോക്കി ഒറ്റ എണ്ണം കൂടി ഇട്ടു കൊടുക്കാണ്. ഗോവിന്ദ് വരെ ഞെട്ടിപ്പോയി. പെട്ടെന്ന് ഗോവിന്ദ് വന്നിട്ട് ചെന്താ എന്താ കാര്യം ചോദിക്കുക. ഇത് കണ്ടോ, ഇവൻ എന്റെ കയ്യെ പിടിച്ച് വലിച്ച് കയറ്റിക്കൊണ്ട് പോകാൻ നോക്കുന്നു. അല്ല അത് പിന്നെ ഗോവിന്ദേട്ടൻ ഞാൻ എന്താടാ പ്രശ്നം? ഏ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വരുൺ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. ഈ സമയം ഗോവിന്ദന് മനസ്സിലായി അത് മാർഗഴിയാന്നുള്ള കാര്യം. അവനങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും മാർഗഴി പറഞ്ഞു, ആ കണ്ണേട്ടമ്മ കണ്ണേട്ട ഞാൻ സ്ട്രോങ് ആയിട്ടൊരു ചായ എടുത്ത് തരാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അതെ നിന്റെ അഭ്യാസം അങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി, നീ മാർഗഴിയാന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാം. എന്റെ ഭാര്യേനെ എനിക്ക് തിരിച്ചറിയാ, ഉം പിന്നെ നീ കൂടുതൽ എൻ്റെ അടുത്ത് കളിക്കണ്ട, എന്നെ പറ്റിക്കാൻ നോക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കും ഗീതും വിലാസിനെ അങ്ങോട്ടേക്ക് വന്നു. ഗീതു പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുക കണ്ടേട്ടാന്ന് പറയണം. ഇവള് വലിയ ആളാന്നേ ഇവളുടെ വിചാരം, ഇവളെന്റെ ചേച്ചിയാന്ന് പറഞ്ഞ് നടക്കുവാന്നൊക്കെ പറയണം. ആ സമയത്ത് മാർഗഴി പറഞ്ഞു, കൃത്യസമയത്ത് തന്നെ ഗോവിന്ദേട്ടൻ വന്നു, അല്ല ഞാൻ പെട്ടുപോയനെന്ന് പറയണം. ആകപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില നിന്നേന്ന് പറയണം. ഗോവിന്ദ് പറഞ്ഞു, അതെ ഇനി സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങിയില്ലെങ്കിൽ പണി പാളൂന്ന് പറയണം.
പിന്നീട് വരുൺ വീട്ടിലേക്ക് ചെല്ലുക. ഈ സമയം രാധികാമ്മേനെ അനർക്കലി വിളിച്ചോണ്ടിരിക്കുക. രാധികാമ്മ പറഞ്ഞു, അവൻ അന്വേഷിക്കാൻ പോയിട്ടുണ്ട്, വരുവാണെങ്കിൽ ഞാൻ എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ പറയാന്നൊക്കെ പറയണം. പിന്നീട് രാധികയുടെ അടുത്തേക്ക് വരുമെന്ന് ചോദിച്ചപ്പോ രാധിക ചോദിച്ചു, എന്താടാ കാര്യങ്ങളൊക്കെ? നല്ല വേദന ഉണ്ടായിരുന്നു പറയാ. എന്തിന്? അല്ലമ്മേ, അവളുടെ കയ്യെ ഞാൻ കയറി പിടിച്ചു എന്ന് പറയണം. ഏ കയ്യെ കയറി പിടിച്ചു? ആര്, മാർഗഴിയുടെയോ? അല്ലെന്നേ, ആ ഗീതുവിന്റെ. ഗീതുവിന്റെ കയ്യിൽ എന്തിനാണ് നീ കയറി പിടിച്ചേ? അമ്മേ, മാർഗഴി അന്ന് തെറ്റിദ്ധരിച്ച് കയറി പിടിച്ചാ, പക്ഷെ എന്റെ കർണത്തിന്റെ തല്ല് കിട്ടിയെന്ന് പറയാ. എടാ നിന്നോട് ഞാൻ മാർഗഴി അന്വേഷിച്ച് ഭദ്രന്റെ വീട്ടിൽ പോകാൻ പറഞ്ഞിട്ടോ. അമ്മേ, ഭദ്രന്റെ വീട്ടിലേക്ക് തന്നെ പോയത്, പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഉണ്ടായിരുന്നേ മാർഗഴി അല്ലായിരുന്നു, ഗീതുവായിരുന്നു പറയാ. ഗീതുവോ? അതെ, അവരുണ്ട് ട്രിപ്പ് പോയേക്കോന്നല്ലേ പറഞ്ഞേ. പക്ഷെ ഗീതുവും ഗോവിന്ദാണ് ഇവിടെ ഗീതുവിന്റെ വീട്ടിലുള്ളതെന്ന് പറയണ. അതെന്തിനാ അവരവിടെ പോയി നിൽക്കുന്നത്? എന്താന്നറിയത്തില്ല, എന്തോ കാര്യമുണ്ടെന്ന് പറയണം. പക്ഷെ എന്നാലും ആ മാർഗഴി അന്ന് കരുതി ഗീതുവിനെ പിടിച്ചുമ്പോ ഗീതു എന്റെ കർണം അടിച്ചു പൊട്ടിച്ച് നല്ല വേദനയുണ്ടെന്ന് പറയണം. എന്നാലും എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും കാഞ്ചന അങ്ങോട്ടേക്ക് വന്നു. കാഞ്ചന വന്നിട്ട് പറഞ്ഞു, അതെ ഗീതുപ്പാപ്പേ ഗോവിന്ദമാമൻ ടൂറ് പോയേക്കുവാന്ന് പറയാ. ടൂറോ? അതെ, ടൂറ് പോയേക്കുവാന്ന് പറയണ. ആ അത് കൊള്ളാലോ, ഇവിടെ വിജയലക്ഷ്മി അമ്മയോട് പോലും പറയാതെ പോയേക്കണേന്ന് പറയണ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, ആ കൊള്ളാം, നല്ല കഥയായി, അത് നല്ല ടൂറാണല്ലോ വിജയലക്ഷ്മിയോട് പോലും പറയാതെ, അങ്ങനെയാണെ എനിക്ക് കുഴപ്പമില്ലെന്ന് പറയണം. അങ്ങനെ കാഞ്ചന അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വരും പറഞ്ഞു, എന്നാലും അവരെന്തിനായിരിക്കും ആ ടൂറ് പോവാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയതെന്ന് ചോദിക്കണം. അറിയത്തില്ല, എന്തേലും കാണുമായിരിക്കും, എന്താന്ന് കണ്ടുപിടിക്കണം എന്നൊക്കെ പറയണം. ഈ സമയത്ത് വിനോദ് എന്ത് ചെയ്യുവാണ്? വിനോദ് പുറത്തേക്ക് പോകാൻ തുടങ്ങണം. അപ്പത്തേക്കും പ്രിയ കയ്യെ കയറി പിടിച്ചിട്ട് പറഞ്ഞു, ദേ വിനോദേ, ഞാൻ പോവാൻ നിന്നെ വിടാൻ സമ്മതിക്കില്ല. എനിക്കറിയാം നീ ഈ സമയത്ത് രേഷ്മയെ കാണാൻ പോകുന്നല്ലേ നിൽക്കും. ഞാൻ ആരെ കാണാൻ പോയാൽ നിനക്കെന്താ, മര്യാദയ്ക്ക് വിടറിയെന്ന് പറയാം. ഞാൻ എൻ്റെ വീട്ടിലേക്കാ പോകുന്നതെന്നൊക്കെ പറയാം. അങ്ങനെ അങ്ങ് പോകാൻ സമ്മതിക്കില്ല. ഞാൻ ഇപ്പൊ തന്നെ ഗീത ചേച്ചിനെ വിളിച്ചു പറയും, ഗീത ചേച്ചി വന്നാൽ നിന്നെ ശരിയാക്കൂന്നൊക്കെ പറയാണ്. ആ സമയത്ത് വിനോദ് പറഞ്ഞു, അന്നാ അന്ന് കണ്ടിട്ട് എന്നെ കാര്യം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. മര്യാദയ്ക്ക് വിടുന്ന നിനക്ക് നല്ലത്. ഈ സമയം പ്രിയ പറഞ്ഞു, എന്നാ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് തന്നെ ഗീതനെ വിളിക്കാൻ തുടങ്ങുവാണ്. ആ സമയം വിനോദ് അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. അപ്പോഴേക്കും രഞ്ജു രേഖയൊക്കെ വരുവാണ്. രേഖ വന്നിട്ട് പറഞ്ഞു, അവര് ഒരു നല്ല കാര്യത്തിന് പോയേക്കല്ലേ, ടൂറ് പോയേക്കല്ലേ, ഈ സമയത്ത് വിളിച്ച് ശല്യം ചെയ്യേണ്ട കാര്യമുണ്ടോ പ്രിയമോളെ, ഇങ്ങോട്ട് വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് സംസാരിക്കാന്ന് പറയാ. ഏ വന്നു കഴിയുമ്പത്തേനും ഇവൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗീത ചേച്ചിനെ മയക്കെടുക്കുമെന്ന് പറയണം. അപ്പൊ ദേ വരുൺ വന്നിട്ട് പറഞ്ഞു, ആര് ടൂറ് പോയെന്ന്? അവര് ടൂറൊന്നും പോയിട്ടില്ല, അവര് ഗീതുവിന്റെ വീട്ടിലുണ്ടെന്ന് പറയണ. ഏ ഗീതുവിന്റെ വീട്ടിലുണ്ടെന്നോ? അതെ, ഗീതുവിന്റെ വീട്ടിലുണ്ടെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രഞ്ജു പറഞ്ഞു, ഏയ് അങ്ങനെ ആ വഴിയില്ല, അവർ ടൂറ് പോയെന്നല്ലേ പറഞ്ഞ. ആ എന്നാ നിങ്ങൾ ടൂറ് പോയെന്നും പറഞ്ഞ് ഇരുന്നോളാൻ പറയണം. ഈ സമയം കാഞ്ചന പറഞ്ഞു, എന്നാലും വരുൺ എന്നാലും ആ വിനോദ് പോയത് എങ്ങോട്ടാന്ന് എനിക്ക് അറിയാന്ന് പറയാം. എങ്ങോട്ടാ? ആ രേഷ്മയുടെ അടുത്തേക്കല്ലേ ചോദിക്കും. അതിങ്ങനെ രേഷ്മേനെ കാഞ്ചനക്കായ്ക്ക് അറിയാവോ? ഏ എനിക്കറിയത്തില്ല, മുമ്പ് പ്രിയപ്പാപ്പ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അല്ല, ഈ വരുൺ മാമനെ ആ സുവർണമാമിയെ പോലെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ, അതുപോലെ ഇനിയിപ്പം രേഷ്മ വര രേഷ്മ വിനോദിന്റെ സെറ്റപ്പ് ആയിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഞാൻ വല്ലാത്തൊരവസ്ഥയായിപ്പോയി പ്രിയക്ക്. പ്രിയക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അങ്ങനെ പ്രിയ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.